നമുക്ക് 2024-ൽ നടന്ന പൊതുപരീക്ഷയിലെ 10-ാം ക്ലാസ്സിലെ ഫിഖ്ഹിൻ്റെ ചോദ്യപേപ്പറും അവയുടെ ഉത്തരങ്ങളും നോക്കാം. ചോദ്യത്തിൻ്റെ ഒന്നാമത്തെ ഭാഗം നക്തുബു സഹീഹ മിമ്മ ബൈനൽ ഖൗസൈൻ, കോളങ്ങളുടെ ഇടയിൽ സ്വഹീഹായത് എഴുതുക. അഥവാ ഓരോ ചോദ്യത്തിൻ്റെയും ബ്രാക്കറ്റ് നൽകിയിട്ടുണ്ട്, അതിൽ ശരിയായത് ഏതാണോ അതെടുത്ത് എഴുതുക. നമുക്ക് ശരിയായ ഭാഗം തന്നെ എടുത്ത് വാചകം പൂർത്തിയാക്കി നോക്കാം. 1. വഹറുമ ഖബൂലുൽ വദിയത്തി അലാ മൻ യഅജിസു അൻ ഹിഫ്ളിഹാ. ചോദ്യം 2. വൽ ഖാലത്തു ഹിയ ഉഖ്തു ഉമ്മിക. ചോദ്യം 3. വതബ്തുലു അൽ വസിയ്യത്തു ബിറുജൂഇൻ അനിൽ വസിയ്യത്തി. ചോദ്യം 4. വയുസന്നു അൻ യൻവിയൽ മുതസവ്വിജു ബിന്നിക്കാഹി അസ്സുന്നത്ത. ചോദ്യം 5. യഹ്റുമു മിനർ റളാഇ മാ യഹ്റുമു മിനൻ നസബി. ചോദ്യത്തിൻ്റെ രണ്ടാമത്തെ ഭാഗം സിൽബിൽ മുനാസിബി, യോജിച്ചവ ചേർത്തെഴുതാം എന്നതാണ്. ചോദ്യം 1. ഇഖ്ബാറു ശഖ്സി ബിഹഖിൻ അലൈഹി. ഇഖ്ബാറു ശഖ്സി ബിഹഖിൻ അലൈഹി. ചോദ്യം 2. അൽ ഉമ്മു മൻ വലദത്ക. അൽ ഉമ്മു മൻ വലദത്ക. ചോദ്യം 3. മിൻ ലവാസിമിൽ അദാലത്തി അൽ ഇസ്ലാമു. മിൻ ലവാസിമിൽ അദാലത്തി അൽ ഇസ്ലാമു. ചോദ്യം 4. വലിൽ മുത്തല്ലഖാത്തി മതാഉൻ ബിൽ മഅറൂഫ്. വലിൽ മുത്തല്ലഖാത്തി മതാഉൻ ബിൽ മഅറൂഫ്. ചോദ്യം 5. വലീമത്തുൽ ഉർസി സുന്നത്തുൻ മുഅക്കദത്തുൻ. വലീമത്തുൽ ഉർസി സുന്നത്തുൻ മുഅക്കദത്തുൻ. ചോദ്യത്തിൻ്റെ മൂന്നാമത്തെ ഭാഗം തമ്മി, പൂരിപ്പിക്കാം എന്നതാണ്. ചോദ്യം 1. വയജൂസു നളുറു വജ്ഹിൽ മർഅതി ഇൻദൽ മുആമലതി വശഹാദതി. വയജൂസു നളുറു വജ്ഹിൽ മർഅതി ഇൻദൽ മുആമലതി വശഹാദതി. ഇടപാടിൻ്റെ സമയത്തും സാക്ഷിയുടെ സമയത്തും ഒരാൾക്ക് ഒരു സ്ത്രീയുടെ മുഖത്തേക്ക് നോക്കൽ അനുവദനീയമാണ്. ചോദ്യം 2. അൽ അഖ്ദു ബിളവാഹിരിൽ കിതാബി വസുന്നത്തി മിൻ ഉസൂലിൽ കുഫിരി.
ഖുർആനിൻ്റെയും ഹദീസിൻ്റെയും ബാഹ്യമായത് പിടിക്കൽ സത്യനിഷേധത്തിൻ്റെ അടിസ്ഥാനത്തിൽപ്പെട്ടതാണ്. ചോദ്യം 3, അൽ മുതഅത്തു മാലുൻ യദ്ഫഉഹു അസ്സൗജു ലിമൻ ഫാറഖഹ ബിശുറൂത്തിൻ. ചില നിബന്ധനകളോടുകൂടി വേർപിരിഞ്ഞ ഭാര്യക്ക് ഭർത്താവ് നൽകുന്ന സമ്പത്തിനെയാണ് മുത്തഅത്ത് എന്ന് പറയുന്നത്. ചോദ്യം 4, വശുരിത ഫിൽ വലിയി അദാലത്തുൻ വഹുരിയത്തുൻ വതക്ലീഫുൻ വദുക്കൂറത്തുൻ. വലിയിൽ ഷർത്താക്കപ്പെട്ടതാണ് നീതി ഉണ്ടാവുക, സ്വതന്ത്രനാവുക, തക്ലീഫ് അഥവാ കീർത്തനമുണ്ടാവുക, പുരുഷനായിരിക്കുക. ചോദ്യം 5, വയസിഹു തബറഉ ബിൽ മഹ്രി മിൻ മുകല്ലഫത്തിൻ. മുക്കല്ലഫത്തായ ഒരു സ്ത്രീ തനിക്ക് ലഭിച്ച മഹറിനെ നൽകൽ സ്വഹീഹാകുന്നതാണ്, സൗജന്യമായി നൽകൽ സ്വഹീഹാകുന്നതാണ്. ചോദ്യത്തിൻ്റെ നാലാമത്തെ ഭാഗം റത്തിബ്, ക്രമത്തിലാക്കാം എന്നതാണ്. ഇവിടെ ഡിസോർഡറിലായി നൽകിയ ഭാഗത്തെ ഓർഡറിലായി നൽകണം. നമുക്ക് നോക്കാം ശരിയായ ഭാഗം. ചോദ്യം 1, ഇന്ന വുജൂബൽ മുതഅതി മിമ്മാ യഗ്ഫുലു അൻഹു അന്നിസാഉ. ചോദ്യം 2, അത്തഖ്ലീദു ഹുവ അഖ്ദു ഖൗലിൽ മുജ്തഹിദി മിൻ ഗൈരി മഅരിഫത്തി ദലീലിഹി. ചോദ്യത്തിൻ്റെ അഞ്ചാമത്തെ ഭാഗം തർജിം, പരിഭാഷപ്പെടുത്താം എന്നതാണ്, അഥവാ അർത്ഥം എഴുതാനുള്ളതാണ്. ചോദ്യം 1, യഹ്റുമു ബിർറളായി മാ യഹ്റുമു മിനൻ നസബി. ഇതിൻ്റെ അർത്ഥം ഇങ്ങനെയാണ്: കുടുംബ ബന്ധത്താൽ ഹറാമാകുന്ന സ്ത്രീകൾ മുലകുടി ബന്ധത്താലും ഹറാമാകും. ചോദ്യം 2, വയജിബു തഫ്രീഖു ബൈന ഇബ്നി അശിരി സിനീന വ അബവൈഹി ഫിൽ മൽജഇ. അതിൻ്റെ അർത്ഥം ഇങ്ങനെയാണ്: 10 വയസ്സ് പ്രായമായ കുട്ടികളെ മാതാപിതാക്കളുടെ കൂടെ കിടത്താതിരിക്കൽ നിർബന്ധമാണ്. ചോദ്യം 3, വശുരിത ഫിസ്സൗജതി ഖുലുവുൻ മിൻ നിക്കാഹിൻ വഇദ്ദത്തിൻ മിൻ ഗൈരിഹി. അതിൻ്റെ അർത്ഥം എങ്ങനെയാണ്? വിവാഹം ചെയ്യപ്പെടുന്നവളിൽ അവൾ മറ്റൊരുത്തൻ്റെ നിക്കാഹിലോ ഇദ്ദയിലോ അല്ലാതിരിക്കൽ ഷർത്താണ്. ചോദ്യത്തിൻ്റെ ആറാമത്തെ ഭാഗം അജിബ്, ഉത്തരം എഴുതാം എന്നതാണ്. ചോദ്യം 1, മൽ വദീഅത്തു, വദീഅത്ത് എന്നാൽ എന്താണ്? ഉത്തരം, അൽ വദീഅത്തു അഖ്ദുൻ യഖ്തളി അൽ ഇസ്തിഹ്ഫാള. സൂക്ഷിക്കലിനെ തേടുന്ന ഒരു ഉടമ്പടിയാണ് വദീഅത്ത്. ചോദ്യം 2, ബിമാ യുഖദ്ദറു അർരിബ്ഹു വൽ ഖുസ്റാനു ഫി ശിർക്കത്തി.
ഷിർക്കത്തിൽ അഥവാ കൂറ് കച്ചവടത്തിൽ ലാഭവും പരാജയവും എങ്ങനെയാണ് കണക്കാക്കപ്പെടുന്നത്? ഉത്തരം ബിഖദിരിൽ മാലൈനി, രണ്ട് പേരുടെയും സമ്പത്ത് നോക്കിയിട്ടാണ്. ചോദ്യം 3, വൽ മുഖറു ബിഹി ലർബാനി മാഹുമ. മുഖറു ബിഹി രണ്ട് വിധമാണ്, ഏതെല്ലാം? ഉത്തരം ഹഖുല്ലാഹി തആല വ ഹഖുൽ ആദമിയി. ഒന്ന് അള്ളാഹുവുമായുള്ള ഹക്ക്, രണ്ട് മനുഷ്യനുമായുള്ള ഹക്ക്, ബാധ്യത. ചോദ്യം 4, കം അർക്കാനു നിക്കാഹി വമാഹിയ. നിക്കാഹിൻ്റെ റുക്നുകൾ, ഫർളുകൾ എത്ര, ഏതെല്ലാം? ഉത്തരം ഖംസത്തുൻ, അഞ്ചെണ്ണമാണ്. സൗജത്തുൻ ഒന്ന് ഭാര്യ, സൗജുൻ രണ്ട് ഭർത്താവ്, വലിയുൻ മൂന്ന് വലിയ, ഷാഹിദാനി നാലാമത്തേത് രണ്ട് സാക്ഷികൾ, സീഗത്തുൻ അഞ്ച് സീഗ അഥവാ പദം. ചോദ്യം 5, മൻ തജിബു അലൈഹി അൽ ഇജാബത്തു ഫിൽ വലീമ. വലീമയിൽ അഥവാ വിവാഹ സദ്യയിൽ ഉത്തരം നൽകൽ നിർബന്ധമാണ് ആർക്ക്? ഉത്തരം തജിബു അല ഗൈരി മഅദൂരിൻ ബി ഇഅ്ദാറിൽ ജുമുഅത്തി വ ഗൈരി ഖാദിൻ. ഖാദി അല്ലാത്തവർക്കും ജുമുഅയുടെ കാരണങ്ങളാൽ കാരണമാക്കപ്പെട്ട അല്ലാത്തവർക്കും ക്ഷണിച്ചാൽ ഉത്തരം നൽകൽ നിർബന്ധമാണ്. ചോദ്യം 7, ഉക്തുബുൽ അഹ്കാം, വിധികൾ എഴുതുക. ചോദ്യം 1, നളറ കുല്ലിൻ മിന സൗജൈനി ബഅദൽ അസ്മി അല നിക്കാഹിൽ ആഖിറി സുന്നത്ത്. നിക്കാഹിനെ ഉറപ്പിച്ചാൽ അതിനുശേഷം ഭാര്യ ഭർത്താക്കന്മാർ പരസ്പരം നോക്കൽ സുന്നത്താണ്. ചോദ്യം 2, അന്നളുറു വൽ മസ്സു ലിൽ ഇലാജി ഖദ്റൽ ഹാജത്തി മുബാഹുൻ. ആവശ്യത്തിനനുസരിച്ച് ചികിത്സയ്ക്ക് വേണ്ടി സ്പർശിക്കൽ, നോക്കൽ എന്നിവ മുബാഹുൻ, അനുവദനീയമാണ്. ചോദ്യത്തിൻ്റെ എട്ടാമത്തെ ഭാഗം ഉക്തുബിൽ മായന, അർത്ഥം എഴുതുക എന്നതാണ്. ചോദ്യം 1, ജാഹുൻ സ്ഥാനം, ജാഹുൻ സ്ഥാനം. 2, ഫിറാഖുൻ വേർപാട്, ഫിറാഖുൻ വേർപാട്. 3, ജുദാം കുഷ്ഠരോഗം, ജുദാം കുഷ്ഠരോഗം. 4, ഫിസ്ഖുൻ തമ്മാടിത്തം, ഫിസ്ഖുൻ തമ്മാടിത്തം. 5, തുഹ്മത്തുൻ തെറ്റിദ്ധാരണ, തുഹ്മത്തുൻ തെറ്റിദ്ധാരണ. 6, ആറാഉൻ അഭിപ്രായങ്ങൾ, ആറാഉൻ അഭിപ്രായങ്ങൾ.